പൊതു തിരഞ്ഞെടുപ്പ് മാതൃക കുട്ടികളിൽ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സ്കൂൾ പാർലമെന്ററി തെരഞ്ഞെടുപ്പ് നടത്തി.
ഇന്ന് ജൂലൈ 5 SVP school Kulikkilad school parliament election നടക്കുകയാണ്. ലീഡർ സ്ഥാനത്തേക്കും സ്പീക്കർ സ്ഥാനത്തേക്കുമുള്ള ഇലക്ഷനാണ് ഇവിടെ നടക്കുന്നത്. 5, 6, 7 ക്ലാസ്സുകളിൽ ആണ് ഓരോ ബൂത്തുകളായി ക്രമീകരിച്ചിട്ടുണ്ട്. തികച്ചും ജനാധിപത്യപരമായ നടപടിക്രമങ്ങളിലൂടെയാണ് ഈ തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കൽ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, സൂക്ഷ്മ പരിശോധന, പിന്നെ പിൻവലിക്കൽ, തിരഞ്ഞെടുപ്പ്, ഫലപ്രഖ്യാപനം എന്നീ ഘട്ടങ്ങളിലൂടെ ആണ് ഈ തിരഞ്ഞെടുപ്പ് ഇവിടെ നടത്തുന്നത്. സ്ഥാനാർത്ഥി നിർണ്ണയിക്കലും അതുപോലെ തന്നെ ചിഹ്നം, ഓരോ സ്ഥാനാർത്ഥികളുടെ ചിഹ്നം പ്രഖ്യാപിക്കലും എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. തികച്ചും കുട്ടികളിൽ ഒരു ജനാധിപത്യ ബോധം ഉണ്ടാക്കിയെടുക്കുക എന്നാണ് ഞങ്ങൾ ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്.
കുലിക്കിലിയാട് SVAUP സ്കൂളിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പൊതു തെരഞ്ഞെടുപ്പ് മാതൃകയിൽ നടത്തിയത്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, പത്രിക പിൻവലിക്കൽ, സൂക്ഷ്മ പരിശോധന, ചിഹ്നം അനുവദിക്കൽ, അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കൽ, പ്രചരണം, വോട്ടെടുപ്പ്, ഫലപ്രഖ്യാപനം എന്നീ നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പാലിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത് എന്ന് അബൂബക്കർ മാസ്റ്റർ പറഞ്ഞു.
പ്രചരണം, വോട്ടെടുപ്പ്, ഫലപ്രഖ്യാപനം എന്നീ ഘട്ടങ്ങളിൽ എല്ലാം കടന്നുപോയിട്ടാണ് സ്കൂൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. കുട്ടികളിൽ ജനാധിപത്യ ബോധവും തെരഞ്ഞെടുപ്പ് രീതിയെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിനും വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പുതിയ വോട്ടിംഗ് മെഷീൻ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് സാധാരണ വോട്ടിംഗ് മെഷീനിൽ ചെയ്യുന്നത് പോലെ ഉള്ള വോട്ട് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് കുട്ടികൾക്ക് ഇതിലൂടെ ലഭ്യമാവുന്നത്.
വാശിയോടെ നടന്ന തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് സ്പീക്കർ സ്ഥാനത്തേക്ക് അഞ്ച് പേരും സ്കൂൾ പീപ്പിൾ ലീഡർ സ്ഥാനത്തേക്ക് അഞ്ച് പേരുമാണ് മത്സരിച്ചത്. പൂർണ്ണമായും കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പിൽ ഉദ്യോഗസ്ഥരും കുട്ടികൾ തന്നെയായിരുന്നു. കുട്ടികളിൽ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് രീതി പരിചയപ്പെടുത്താൻ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആപ്പ് ഉപയോഗിച്ചാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയത്. 700-ലധികം കുട്ടികൾ അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. പ്രവർത്തനങ്ങൾക്ക് പ്രധാനാധ്യാപകൻ കെ അബു, സാമൂഹ്യ ശാസ്ത്ര club convener Shamsiya Ummer, A Abubakar, Sally Thomas, V K Najma, K M Rajitha, staff secretary P Suresh, N Sujatha, K T Pradeep, K M Hasankutty, Abdul Khader, A Shobhana, Safwan Nattukal, Muhammad Rafeeq, Muhammad Shanil എന്നിവർ നേതൃത്വം നൽകി. വാശിയേറിയ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 280 വോട്ട് നേടിയ 7F ക്ലാസ്സിലെ മുഹമ്മദ് ഖൈസ് പാർലമെന്റ് സ്പീക്കറായും 180 വോട്ട് നേടിയ സെവന്ത് എഫിലെ റിസ്വ PN school ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു.
കണക്കിന് കാണാൻ കിട്ടി.
ചാറില് പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തന മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.